സമ്പാദ്യശീലം, അവിടുന്ന് കിട്ടുന്ന സാമ്പത്തികം നമ്മൾ സമ്പാദിക്കുന്ന ശീലമുണ്ടാക്കുന്നു. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്നു, ഇടത്തരം വേഷങ്ങൾ പഠിക്കുന്നു, ആദ്യാവസാന വേഷങ്ങൾ പഠിക്കുന്നു, പ്രധാന വേഷങ്ങളൊക്കെ ഇപ്പോൾ കലാമണ്ഡലം പോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്ക് പ്രധാന വേഷം ചൊല്ലിയാട്ടം എന്നാണ്. ഇതിൻ്റെ അഭ്യാസക്രമത്തിൻ്റെ പേര് ചൊല്ലിയാട്ടം എന്നാണ്. ഇതിൻ്റെ സാഹിത്യ ഭാഗത്തിൻ്റെ പേര് ആട്ടക്കഥ എന്നും. ഈ ചൊല്ലിയാട്ട പ്രധാന വേഷങ്ങളെല്ലാം ചൊല്ലിയാടി കഴിഞ്ഞ ഒരു ഒരു വിദ്യാർത്ഥി അത് വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രികളിൽ അതേ സ്ഥാപനങ്ങളിൽ തന്നെ കളിക്കാൻ വേഷം കെട്ടി പാട്ടും മേളത്തോടു കൂടെ കളിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. അപ്പം അത് പരിശീലനത്തിൻ്റെ ഭാഗമാണ്. കാരണം വേഷം കെട്ടി തന്നെ ഗുരുക്കന്മാരുടെയും ഗുരുതുല്യന്മാരുടെയും മുന്നിൽ അത് അവതരിപ്പിച്ച് അതിലുള്ള വീഴ്ചകൾ, കോട്ടങ്ങൾ എല്ലാം പരിഹരിച്ച് വീണ്ടും അതിന് പ്രാവീണ്യം കൂടാനുള്ള ഇതാണ്. പഠിക്കുന്ന കാലത്ത് ഒരു വിദ്യാർത്ഥി സ്ത്രീവേഷവും പുരുഷവേഷത്തിലെ ഈ കഥകളിയിലെ എല്ലാ കഥാപാത്രങ്ങളെയും സ്വഭാവങ്ങൾക്കനുസരിച്ച് പലതായി തരംതിരിച്ചിട്ടുണ്ട്. പച്ച, കത്തി, താടി, മിനുക്ക്, കരി തുടങ്ങിയ നിരവധി കഥാപാത്രങ്ങളുണ്ട്. ഇതെല്ലാം ഇപ്പോൾ രാക്ഷസനാണെങ്കിൽ അതെല്ലാം ക്രൂരന്മാരല്ല, അതിൽ കത്തി വേഷങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള ഇപ്പോൾ വിഭീഷണൻ രാക്ഷസനാണെങ്കിലും പച്ചവേഷമാണ്. അപ്പോൾ സ്വഭാ ഒരു കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ഈ കഥാപാത്രങ്ങളെ എല്ലാം തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ഒരു വിദ്യാർത്ഥി ഒരു ആറ് ഏഴ് കൊല്ലം പഠിച്ചു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിനുള്ളിലാവുമ്പോഴേക്ക് ശരീരത്തിൻ്റെ പ്രകൃതമനുസരിച്ച് എല്ലാ കഥാപാത്രങ്ങളും പഠിക്കുമെങ്കിലും ചില കഥാപാത്രങ്ങൾ ഇപ്പോൾ നല്ല സൗന്ദര്യവും അധികം ഉയരമില്ലായ്മയും ചെയ്യുകയാണെങ്കിൽ അയാൾ സ്ത്രീവേഷത്തിൽ അതിൽ പ്രാധാന്യം കൊടുത്ത് എല്ലാ എല്ലാ കളിക്കും സ്ത്രീവേഷം കെട്ടി അതിൽ സ്പെഷ്യലൈസ് ചെയ്യും. പച്ചവേഷക്കാരൻ കുറച്ചും കൂടെ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള മുഖവും വൃത്തിയായിട്ട് ചെയ്യുന്ന ശരീരപ്രകൃതമാണെങ്കിൽ പച്ച കത്തി വേഷങ്ങളിലേക്ക് മാറും. കുറച്ചും കൂടെ ഉയരം കൂടുതലും ഭയങ്കര ശരീരവും മുഖമൊക്കെ അങ്ങനെ ഭീകരമായ ഒരു അവസ്ഥയിലേക്കുള്ള ഒരു താടി വേഷത്തിലേക്ക് മാറും. ഇവർക്ക് എല്ലാ എല്ലാ നടന്മാർക്കും എല്ലാ കഥാപാത്രങ്ങളും അറിയാം. പക്ഷെ അവർ പിന്നെ നിരന്തരമായിട്ട് ചെയ്യുന്നത് അവരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള പച്ചവേഷക്കാരൻ, സ്ത്രീവേഷക്കാരൻ, താടി വേഷക്കാരൻ ഇങ്ങനെ വിഭാഗങ്ങളിലേക്ക് മാറും. ഇങ്ങനെ നിരന്തരമായി ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സോളം ആവുമ്പോഴേക്കും ഒരു നടൻ ഒരു യുവ നടനായി എല്ലാ തികയുന്ന ഒരു നടനാവും. പക്ഷേ കഥകളിയെ സംബന്ധിച്ച് മുപ്പത് വയസ്സ് അവൻ്റെ ബാല്യമാണ്. ഒരു അംഗീകാരങ്ങളോ അല്ലെങ്കിൽ അത്രയും ഒരു ലെവലെത്തണമെങ്കിൽ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ മാത്രമേ ഒരു പുരുഷ കഥാപാത്രം ചെയ്യുന്ന ഒരു നടന് കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടുകയുള്ളൂ. നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് ഈ ചൊല്ലിയാട്ടം എന്ന് പറഞ്ഞു, കുട്ടിത്തരം എന്ന് പറഞ്ഞു, ഇതിൻ്റെ ആശയവിനിമയത്തിന് കഥകളിയിൽ ഉപയോഗിക്കുന്നത് മുദ്രകളാണ്. ഇരുപത്തിനാല് മുദ്രകളാണുള്ളത്. കഥകളി, കൂടിയാട്ടം, മോഹിനിയാട്ടം, ഓട്ടംതുള്ളൽ, കേരള നടനം തുടങ്ങിയ എല്ലാ കലാരൂപങ്ങളിലും ഹസ്തലക്ഷണ ദീപിക എന്നു പേരുള്ള ഒരു പുസ്തകത്തിൽ നിന്നെടുത്തുള്ള അടിസ്ഥാന മുദ്രകൾ ഇരുപത്തിനാലെണ്ണമാണ്. പതാക, മുദ്രാഖ്യം, കടകം തുടങ്ങിയ ഇരുപത്തിനാല് മുദ്രകളാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. ഈ ഇരുപത്തിനാല് മുദ്രകളെയും ചേർത്ത് നമ്മൾ പിന്നെ വാക്കുകളുണ്ടാക്കുന്നു. ഓരോ സ്ഥാനത്ത് ഓരോ മുദ്രകൾ ചേർക്കുമ്പോൾ ഇപ്പോൾ ആദ്യം കാണിക്കുന്ന വാക്ക് ത്രിമൂർത്തികളാണ്, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. അപ്പോൾ ഇങ്ങനെ കാണിച്ച് ബ്രഹ്മാവ് ഒരു കയ്യിൽ കടകവും ഒരു കയ്യിൽ ഹംസപക്ഷമാണ്. കടകം തന്നെ ഈ സ്ഥാനത്ത് പിടിക്കുമ്പോൾ ഇത് വിഷ്ണു ആവുന്നു. ഇതിന് വ്യത്യാസങ്ങളുണ്ട്. ഇത് രണ്ടും കടകമാണ് മുദ്ര. അടിസ്ഥാന മുദ്രയിലെ രണ്ട് അക്ഷരങ്ങൾ, ഇത് രണ്ടും കടകമാണ്, ഇത് വിഷ്ണുവാണ്. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലും അബദ്ധത്തിൽ ആ കൈയൊന്ന് തിരിഞ്ഞ് അങ്ങോട്ട് പിടിച്ചാൽ ഇത് വിഷ്ണു മാറി വൈശ്രവണം എന്നുള്ള മുദ്രയാവുന്നു. ഇതിൻ്റെ സ്ഥാനം മാറി അതിങ്ങനെയാവുമ്പോൾ അത് രാക്ഷസനായിട്ട് മാറുന്നു. അതും സ്ഥാനം മാറി ഇങ്ങനെയാവുമ്പോൾ അത് രാക്ഷസിയായിട്ട് മാറുന്നു. ഇതും സ്ഥാനം മാറി ഇങ്ങനെയാവുമ്പോൾ ഇത് കൃഷ്ണനായിട്ട് മാറുന്നു. അപ്പോൾ നമ്മൾ അടിസ്ഥാന മുദ്രയിലെ അടിസ്ഥാന ഇരുപത്തിനാല് അക്ഷരങ്ങളിലെ ഒന്ന് കടകം മാത്രമാണ്. ഇതിൻ്റെ പൊസിഷൻ ഏത് സ്ഥലത്ത് പിടിക്കുന്നു, എങ്ങനെ പിടിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. വിഷ്ണു ആവുന്നു, വൈശ്രവണ ആവുന്നു, രാക്ഷസനാവുന്നു, രാക്ഷസിയാവുന്നു, കൃഷ്ണനാവുന്നു. ഇതെല്ലാം രണ്ട് കയ്യിലും കടകം പിടിക്കുന്ന മുദ്രകളാണ്. ശിവൻ മൃഗശീർഷവും ഹംസപക്ഷവുമാണ്. ഇത് ശിവൻ. ഇങ്ങനെ നമ്മൾ ആദ്യം പഠിച്ച ഇരുപത്തിനാല് അക്ഷരങ്ങളെ ചേർത്ത് പിന്നീട് വാക്കുകൾ ഉണ്ടാകുന്നു. ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ കൊച്ചു കൊച്ച് വാചകങ്ങളിലേക്ക് മാറുന്നു. ഇപ്പോൾ എവിടെ പോകുന്നു എന്ന് നമ്മൾ സാധാരണ ഒരു കൂട്ടുകാരനെ കാണുമ്പോൾ ചോദിക്കുകയാണ്, എവിടെ പോകുന്നു, എവിടെ പോകുന്നു. അപ്പോൾ നമ്മളത് ഒരു ശാസ്ത്രീയ രീതിയിലാക്കുമ്പോൾ എവിടെ, എവിടെ എന്നാകുന്നു. പോകുന്നു ഇങ്ങനെ ചോദിക്കുമ്പോൾ എവിടെ പോകുന്നു എന്ന് നമ്മൾ സാധാരണ കാണിക്കുന്ന ചില മുദ്രകൾ ശാസ്ത്രീയ രീതിയിലാക്കുമ്പോൾ അത് ഏതാണ്ട് അതേപോലെ തന്നെ ഉണ്ട്. എവിടെ പോകുന്നു എന്ന് നമ്മളൊരു വഴിയിൽ വെച്ച് ഒരാളെ കാണുമ്പോൾ ചോദിക്കും, ഇത് എവിടെ എന്നുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലതാണ്. അങ്ങനെ ഓരോ നിര ധാരാളം വാക്കുകളുണ്ട്, അത് വാചകങ്ങളാക്കുന്നു. ഇപ്പോൾ ഒരു താമരപ്പൂവ് എല്ലാവരും കാണിക്കുന്ന ഒരു സാധനമാണ് താമരപ്പൂവ്. കാരണം കൊച്ചു കുട്ടികളെ കാണിക്കുമ്പോൾ നമ്മൾ കാണിക്കുന്നതാണ്. ഇതിലേക്കൊരു വണ്ട് വന്നിരിക്കുന്നത്, ഇതെല്ലാം അക്ഷരങ്ങളാണ്. ഈ വണ്ട് ഇവിടെ വന്ന് ഈ താമരപ്പൂവിനെ ഒന്ന് റൗണ്ട് ചെയ്യും. ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോൾ ഈ താമരപ്പൂവിന്ന് ഇങ്ങനെ തേൻ കുടിക്കണം, ഇതിങ്ങനെ തിരിച്ചു പോവും. പക്ഷേ ഇതിങ്ങനെ കാണിക്കണമെങ്കിൽ ഈ വിരൽ അനങ്ങണം, മുഖത്തെ ഭാവങ്ങൾ വരണം, കണ്ണിൻ്റെ ചലനങ്ങൾ വരണം. ഇതിനെല്ലാം ഒരു നടനിലേക്കുള്ള പ്രയാണത്തിനിടയ്ക്ക് കളരിയിലെ അഭ്യാസങ്ങളുണ്ട്. ഇപ്പോൾ കണ്ണ് ചലിപ്പിക്കുന്ന ആദ്യം ഇപ്പോൾ കയ്യ്, ഇത് ഇപ്പോൾ എല്ലാം എന്നുള്ള മുദ്ര. ഇപ്പോൾ ഒരു നടന് മാത്രം ഇത്ര സ്പീഡിൽ ഇങ്ങനെ വരുള്ളൂ, ഒരു സാധാരണക്കാരന് പെട്ടെന്ന് അങ്ങനെ വരില്ല. അപ്പോൾ ഇങ്ങനെ കൈ ഇളക്കി ശീലിക്കണം, എല്ലാം എന്ന് കാണിക്കണം, ഇങ്ങനെ വരണം, മുദ്രാഖ്യമാണ് മുദ്ര. അതുപോലെ കണ്ണ് കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് ഇപ്പോൾ പണ്ട് തേൻ കുടിച്ചു, ഇങ്ങനെ തേൻ കുടിക്കുന്നത് കണ്ണുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കണ്ണ് ഇത് വരണമെങ്കിൽ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് ഇങ്ങനെ സാധനം ചെയ്യണം. ഇങ്ങനെ പിടിച്ചിട്ടാണ് സാധനം ചെയ്യുന്നത്. ഇങ്ങനെ കറക്കണം, തിരിച്ച് കറക്കണം, മേളിലും താഴെയും വരണം. അതോടൊപ്പം പിന്നെ ഒമ്പത് ഭാവങ്ങൾ എല്ലാ കലാരൂപത്തിലുള്ള നാട്യശാസ്ത്രത്തിലുള്ള നവരസങ്ങളുണ്ട്. ശൃംഗാര ഹാസ്യകരുണവും രൗദ്രവീര ഭയാനക ഭീവത്സാത്ഭുത ശാന്തശ്ച തേതേ നാട്യരസസ്മൃത എന്ന് പറയുന്ന ഒമ്പത് ഭാവങ്ങൾ. ശൃംഗാരം, ഹാസ്യം, കരുണം, രൗദ്രം, വീരം, ഭയാനകം, ഭീഭത്സം, അത്ഭുതം, ശാന്തം എന്നീ രസങ്ങൾ. ഇപ്പോൾ ഒരു നായകൻ നായികയെ കണ്ടാൽ, നായികയെ കണ്ടു കഴിഞ്ഞാൽ എന്ന് നോക്കി ചിരിച്ച് ഇത് അടിസ്ഥാന രജ രസരാജൻ എന്ന് പറയുന്ന ശൃംഗാരത്തിൻ്റെ ഭാഗങ്ങളാണ്. ആ സ്ഥാനത്ത് ഒരു പുച്ഛരസമാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും പുച്ഛരസം. ഇത് കളരിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇപ്പോൾ ചുണ്ടിൻ്റെ ഈ ഭാഗം, ഇത് ഇനി ചുണ്ടിൻ്റെ ഈ ഭാഗം മാത്രം ഇളക്കി ശീലിക്കുന്നതാണ് അടുത്ത ഭാവം. കരുണം, ദുഃഖമാണ്. ഒരാൾ വളരെ ദുഃഖിച്ചിരിക്കുന്നത് നമുക്ക് വാ തുറന്ന് അട്ടഹസിക്കാനോ എന്നുള്ള ശാസ്ത്രീയ കലകളിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളില്ല. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള പേശികളെല്ലാം നമ്മുടെ ഇഷ്ടാനുസരണങ്ങൾ ചലിപ്പിച്ചിട്ട് വേണം നമുക്ക് ഭാവങ്ങളുണ്ടാക്കാൻ. ഇപ്പോൾ കരുണം ആകുമ്പോൾ ദുഃഖമാണ്. ഈ ഭാഗങ്ങൾ അപ്പോൾ ഒരു ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് വന്ന ഉടനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇളക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക, താഴത്തേക്കാക്കുക. അപ്പോൾ ചിരിക്കുക, താഴത്തേക്കാക്കുക, ചിരിക്കുക, താഴത്തേക്കാക്കുക, അങ്ങനെ നിരന്തരം ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇളക്കി തുടങ്ങും. ഇതാണ് ശൃംഗാരത്തിൻ്റെ. ആ സ്ഥാനത്ത് രൗദ്രം വരുമ്പോൾ ദേഷ്യമാണ്. ദേഷ്യം വരുമ്പോൾ ഇവിടെ ഇളക്കിയിട്ട് കാര്യമില്ല. അപ്പം ദേഷ്യത്തിന് കണ്ണിൻ്റെ ഈ ഭാഗമാണ് ഇളക്കേണ്ടത്. അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ കൈ കെട്ടിയിരുന്ന് ഇങ്ങനെ പിടിക്കുക, വിടുക, ഇങ്ങനെ പിടിക്കുക, വിടുക, ഇങ്ങനെ നിരന്തരം ചെയ്യുമ്പോഴാണ് ഇവിടെ ഇളകുന്നത്. ഇപ്പോൾ വീരമാണെങ്കിൽ വീരങ്ങനെ. ആ സ്ഥാനത്ത് ഭയം വരുമ്പോൾ നമ്മുടെ പേശികളെല്ലാം ഭയത്തിലേക്ക് എത്തണം, എന്നാലേ പറ്റുള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഒമ്പത് ഭാവങ്ങൾ ഇങ്ങനെ നിരന്തരമായ സാധനയിലൂടെ നമ്മുടെ മുഖത്തുള്ള സർവ്വപേശികളെയും ലൂസാക്കിയെടുത്ത് നമ്മുടെ ഇഷ്ടാനുസരണം ചലിപ്പിക്കാൻ പഠിക്കുന്നതാണ് കളരിയിലെ ഒരു, ഇതിന് ഇരുന്ന ക്ലാസ് എന്ന് പറയും. ഇരുന്നെന്ന് വെച്ചാൽ ആദ്യം ചൊല്ലിയാട്ടത്തിൻ്റെ ക്രമം ഞാൻ പറഞ്ഞിരുന്നു, അത് നിന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇരുന്ന ക്ലാസ് എന്ന് വെച്ചാൽ മുദ്രകൾ പഠിക്കാനും ഭാവങ്ങൾ പഠിക്കാനും മാത്രം താഴെ ഇരുന്ന് ഗുരുവിൻ്റെ നിർദ്ദേശാനുസരണം നമ്മൾ അഭ്യസിച്ച് പഠിക്കുന്നതാണ് ഇരുന്ന ക്ലാസ്. ഇത് ഈ മുദ്ര ഇപ്പം നേരത്തെ നമ്മൾ പൂവുന്ന തേൻ കുടിക്കുന്നതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഇതിങ്ങനെ ഇളകിക്കൊണ്ടിരുന്നു, പൂവ് വിടർന്നു വരികയാണ് താമര, വണ്ടിങ്ങനെ ഇളകി വണ്ടിങ്ങനെ വന്നു പറന്നു വന്നു. ഇതൊന്ന് കൺ ഇതിങ്ങനെ കണ്ണുകൊണ്ട് തേൻ കുടിക്കുന്നതായിട്ട് മറ്റുള്ളവർക്ക് തോന്നണമെങ്കിൽ നമ്മൾ കണ്ണ് ചലിക്കാനുള്ള സാധകം ചെയ്തെടുത്താലേ ഒക്കുള്ളൂ. ഇതുപോലെ ഇപ്പോൾ മുടി മുടി ഇങ്ങനെ വരുന്ന നമ്മൾ കണ്ണാണ് മേളിലും താഴെയും പോവുക, എന്നിട്ട് മുടി ഇങ്ങനെ വന്ന് മുടി ഇങ്ങനെ അങ്ങ് വീഴുകയാണ്, അങ്ങനെ വീഴണം മുടി. അത് ഇന്നത്തെ കാലത്തുള്ള മുടിയൊന്നുമല്ല, കാരണം ഇന്നത്തെ കാലത്ത് ഇതുവരെ ഉണ്ടാവുള്ളൂ. ഇത് പഴയ കാലത്തുള്ള കാര്യങ്ങളാണ് ശാസ്ത്രീയ കലകളിലെല്ലാം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകളുടെ മുടിയെല്ലാം മുട്ടിനൊപ്പമെങ്കിലും ഉണ്ടാവും എന്നാണ്. കാർ കാർവേണി, നീലവേണി എന്നൊക്കെ അതിന് സംബോധനകൾ കവികൾ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരമായി ഇടത്തരം കുട്ടിത്തരം ആദ്യവസാനം വേഷങ്ങൾ ചൊല്ലിയാടി തുടർന്ന് സ്റ്റേജുകളിൽ അവതരിപ്പിച്ച് ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കാലഘട്ടമാകുമ്പോഴേക്കാണ് ശരിക്കും ഒരു കലാകാരൻ്റെ ശരീരവും മനസ്സും അവൻ്റെ പ്രവൃത്തിയും എല്ലാം നല്ലൊരു നടൻ എന്ന ഒരു ലെവലിലേക്ക് എത്തുന്നത്. ഇതിന് ശേഷമാണ് നമുക്ക് അംഗീകാരങ്ങളോ മറ്റോ എല്ലാം ലഭിക്കുന്നത്. നവരസങ്ങളിൽ പെടുന്നതല്ല ലജ്ജ, പരിഭവം രണ്ടും സ്ത്രീ സംബന്ധമായ ഭാവങ്ങളാണ്. ഇത് പുരുഷന്മാരാണ് കൂടുതലും കാണിക്കുന്നത്. ഇപ്പോൾ ലജ്ജ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു സ്ത്രീ പുരുഷന്മാരെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് വ്യത്യസ്തമായി പലതരത്തിൽ കാണിക്കാം. ലജ്ജ അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ച് എത്ര നീളം വേണമെങ്കിൽ കാണിക്കാം, എത്ര കുറച്ച് വേണമെങ്കിൽ കാണിക്കാം. ഇപ്പോൾ പരിഭവം, ചില സ്ത്രീകൾ പുരാണ കഥകളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു നായകന് അല്ലെങ്കിൽ ഒരു രാജാവിന് രണ്ട് ഭാര്യമാരുണ്ടാവും. അപ്പോൾ ഒരാളെ ആലിംഗനം ചെയ്താൽ അടുത്ത ആളെ ആലിംഗനം ചെയ്യാൻ പോകുമ്പോഴേക്ക് അയാൾ പിണങ്ങിയിരിക്കുന്ന ഭാവം.
ഇങ്ങനെ പരിഭവം ഇങ്ങനെ കാണിക്കും. ഇങ്ങനെ ഇതിൻ്റെ ദൈർഘ്യവും എല്ലാം വ്യത്യസ്തമാണ്. ഇപ്പോൾ മുദ്രകൾ കാണിക്കുന്നത്, ചില മുദ്രകൾക്ക് നമ്മൾ പറയുന്ന വാക്കുകളുമായിട്ട് സാമ്യമുണ്ടാവാം. എന്നാൽ ചില മുദ്രകൾ കാണിച്ചാൽ നമുക്ക് ഒന്നും മനസ്സിലാവില്ല. ഇപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ച ഒരു മുദ്രയാണ് താമര. ഇത് ഏത് കുട്ടികൾ പോലും പറയുന്ന ഒരു സാധനമാണ് താമരയാണെന്ന്. ആ സ്ഥാനത്ത് ഇങ്ങനെ ഒരു മുദ്ര കാണിച്ചാൽ ഇത് അച്ഛൻ എന്നുള്ള മുദ്രയാണ്, അല്ലെങ്കിൽ ഗുരുനാഥൻ, സമാന മുദ്ര. ഒരു മുദ്രയ്ക്ക് പല അർത്ഥങ്ങളുള്ളതാണ്, അച്ഛൻ, ഗുരുനാഥൻ എന്നെല്ലാം വരുന്നതാണ്. അത് മനസ്സിലാവില്ല. ഇപ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. ആ സ്ഥാനത്ത് ഇങ്ങനെ കാണിച്ച് മുഖത്ത് ഒരു വികൃത രൂപമൊക്കെ ആക്കി ഇങ്ങനെയൊക്കെ കാണിച്ചാൽ പിള്ളേർ കുട്ടികളപ്പം പറയും ഇത് കുരങ്ങനാണ്. അപ്പോൾ കുരങ്ങൻ എന്നുള്ള മുദ്ര ഇങ്ങനെയാണ്. ആ സ്ഥാനത്ത് ഇത് ഹനുമാനാണ്, ഇതിനതുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ വരുന്നു. ഇപ്പോൾ സിംഹമായിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ്. ചില മുദ്രയ്ക്കൊക്കെ അതിൻ്റെ സ്ഥാനങ്ങളുണ്ട്, കണ്ടാൽ തന്നെ മനസ്സിലാവും ആനയാണ്, ആന തുമ്പിക്കൈയും ചെവിയാട്ടി വരുന്ന ആനയാണ്. എന്നാൽ ചില മുദ്രകളൊന്നും അത്ര എളുപ്പം മനസ്സിലാവുന്നതല്ല. ഇപ്പോൾ ഭാവത്തിനനുസരിച്ച് ഒരേ മുദ്ര തന്നെ പലതരത്തിൽ. ഇപ്പോൾ ഒരു ഭാര്യയോട് പോവാൻ ഒരു ഭർത്താവ് പറയുന്നത് ഇങ്ങനെ കാണിക്കുന്നു, നീ പോയാലും നീ അങ്ങോട്ട് പോയിക്കോ എന്ന് കാണിക്കുന്നു, ഇത് പോവുക. അപ്പോൾ ഒരു ദൂതനോട് പറയുകയാണെങ്കിൽ ഇങ്ങനെ പോവാൻ കാണിക്കും, ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ ഒരു ശത്രുവിനോടാ പറയണമെങ്കിൽ പോ എന്ന് കാണിക്കും. അപ്പോൾ ഒരേ മുദ്രയാണ്, പക്ഷേ സന്ദർഭത്തിനും ഭാവത്തിനും അനുസരിച്ച് അതിൻ്റെ വ്യത്യാസം. ഇപ്പോൾ അതേപോലെ തന്നെ പോകാൻ പറയുന്ന പോലെ തന്നെ വരാൻ പറയുന്നത്. ഇപ്പോൾ ഒരു ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കണ്ടു, അയാൾ അതിലിഷ്ടപ്പെട്ട് അവളോട് അടുത്തേക്ക് വരാൻ പറയുന്നത് വളരെ സ്നേഹത്തിലാണ് പറയുന്നത്. ഇങ്ങനെ കാണിച്ച് വരാൻ കാണിക്കുന്നു. ആ സ്ഥാനത്ത് ഒരു രാജാവിൻ്റെ അടുത്ത് ഒരു ദൂതൻ വന്ന് നിൽക്കുകയാണ്, ദൂതനോട് അടുത്തേക്ക് വരാൻ പറയുകയാണ്, ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും, വരാൻ കാണിക്കും. ആ സ്ഥാനത്ത് രണ്ട് ശത്രുക്കൾ പരസ്പരം കണ്ടാൽ അവരോട് യുദ്ധത്തിന് വിളിക്കുന്നതാണ്, ഇത് ഇങ്ങനെ കാണിക്കും. ഇതെല്ലാം വാക്കുകൾ വാ എന്നുള്ള മുദ്രയാണ്, അല്ലെങ്കിൽ വരിക അല്ലെങ്കിൽ വരൂ എന്നുള്ള മുദ്രയാണ്. പക്ഷേ ആ സന്ദർഭത്തിനും കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിനും അനുസരിച്ച് അത് വ്യത്യസ്തമായിട്ട് വരും. ഈ കഥകളിയിൽ ഇങ്ങനെ ധാരാളം എത്ര പറഞ്ഞാലും മതിവരാത്ത ഒരവസ്ഥയാണ്. ഭാവങ്ങളായാലും മുദ്രകളായാലും അതിൻ്റെ സാങ്കേതിക വശങ്ങളായാലും നമുക്ക് ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. നമുക്ക് മറ്റൊരവസരങ്ങളിൽ നമുക്ക് ഇതിൻ്റെ കൂടുതലായിട്ട് പഠിക്കാം. എന്തായാലും നിർത്തുന്നു. നന്ദി, നമസ്കാരം.